എന്താണ് നോർമൽസി? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പലപ്പോഴും മറ്റൊരാൾ നമ്മളോട് ഒരു കാര്യം ചെയ്യണ്ട എന്ന് പറയുന്നതിനർത്ഥം നമ്മൾ ആ നോർമൽ തോട്ടിൽ നിന്ന് അല്പം ഡീവിയേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. എനിക്ക് അറിയാവുന്ന ചില സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. അവർക്ക് സിനിമയോട് ഭയങ്കര പാഷനാണ്. അദ്ദേഹം ഒരു പോലീസുകാരനാണ്. അപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി, ചാൻസ് ചോദിക്കാൻ വേണ്ടി പലതവണ ലീവ് എടുത്ത് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ അദ്ദേഹത്തെ നിരാശപ്പെടുത്താറുണ്ട്, കുറ്റപ്പെടുത്താറുണ്ട്. നിനക്ക് വട്ടാണ്, നിനക്ക് മെൻ്റലാണ്, നീ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിനക്ക് നല്ലൊരു ജോലിയില്ലേ, നിനക്ക് ഈ ജോലിയിൽ കൂടെ ജീവിച്ച് പോയാൽ പോരെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു നോർമലെന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആ പരിമിതമായ ജോലിക്കുള്ളിൽ നിന്ന് അതിനുള്ളിൽ നിന്ന് സന്തോഷം കിട്ടി അതിനുള്ളിൽ നിന്ന് വരുമാനം കൊണ്ട് നിങ്ങളെല്ലാം സന്തോഷമായി ജീവിച്ചു പോവുക എന്നുള്ളതാണ് നോർമൽസി. അപ്പോൾ അതിനപ്പുറത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. അപ്പോൾ ഈ പോലീസുകാരനായ സുഹൃത്ത് ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി. കാരണം എൻ്റെ ചില സുഹൃത്തുക്കൾ ഇങ്ങനെയുള്ള യാത്രകൾ ചെയ്ത് സിനിമയിലൊക്കെ ലീവ് എടുത്തിട്ടൊക്കെ ഇപ്പോൾ സിനിമയിൽ അഭിനയിച്ച് സക്സസ്ഫുള്ളായിട്ടുള്ള ആളുകളായിട്ടുണ്ട്. അപ്പം എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അല്ലാത്ത ഒരാൾക്ക് ഈ ഒരു സംഭവം മനസ്സിലാവാതിരിക്കുകയും ഇദ്ദേഹത്തെ മാക്സിമം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഈ ട്രൈ ചെയ്യുന്ന ആളെ, ഓൾറെഡി സക്സസ് ആയ ആൾക്ക് കൈയടിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഈ ട്രൈ ചെയ്യുന്ന ആളെ മെൻ്റലെന്നും സൈക്കോ എന്നും നിനക്കിതൊന്നും പോകേണ്ട കാര്യമില്ല, നിനക്കിതൊന്നും കഴിവില്ല, നിന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ അയാൾ ഒരുപക്ഷെ വലിയ രീതിയിൽ സക്സസ് ആവും. ഈ പറയുന്ന രണ്ടാമത് ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലീസുകാരൻ ചിലപ്പോൾ വലിയൊരു ആക്ടറാവാം, വലിയൊരു സംഭവമായി മാറിയിരിക്കാം. ഒരുപക്ഷെ അയാൾ പരാജയപ്പെട്ടു പോയിരിക്കാം. ആ പരാജയപ്പെട്ടു പോയിരുന്നാൽ പോലും അയാൾ ഹാപ്പി ആയിരിക്കും, അയാൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അയാൾ നടത്തിയ ആ യാത്രയിൽ അയാൾക്ക് അയാളുടേതായ സന്തോഷങ്ങളുണ്ടായിരിക്കാം, അയാളുടേതായ ദുഃഖങ്ങളുണ്ടായിരിക്കാം. എന്നാലും അയാൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരിക്കും, ഞാൻ നൂറ് ശതമാനവും ഞാൻ ട്രൈ ചെയ്തിട്ടാണല്ലോ, ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ അയാൾക്ക് ആശ്വസിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മറ്റൊരാൾ മെൻ്റലാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെന്താണ് പറയുക, നിങ്ങളൊരു സൈക്കോ ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു തോൽവിയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു പരാജയമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട. നിങ്ങൾ നിങ്ങളുടെ ഡ്രീമിലേക്കുള്ള യാത്ര തുടരൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്നായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.